ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ എന്ന് ഞാൻ കരുതുന്നു. നിങ്ങളെല്ലാം എന്റെ പ്രാർത്ഥനയിലുണ്ട് ഇൻഷാ അല്ലാ.
ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്റെ കുറച്ച് അത്തറും ഫാൻസിയൊക്കെ വെച്ചിട്ട് ഒരു ഇത് വീഡിയോ മാറ്റാണ്. വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഇതൊക്കെ വാങ്ങി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതൊക്കെ കുട്ടികൾക്കൊക്കെ പറ്റിയ കീ ചെയിനുകളാണ്. കുപ്പി മോഡലിലും മുന്തിരി മോഡലിലൊക്കെ ഉണ്ട്. പിന്നെ ഇത് നമ്മളെ കാറിലൊക്കെ തൂക്കാൻ പറ്റിയ കീ ചെയിനാണ്. ഇത് നമ്മളെ കമ്മലാണ്. ഇതൊക്കെ ഞാൻ തന്നെ കൈകൊണ്ട് ഉണ്ടാക്കുന്ന കമ്മലാണ്. പിന്നെ കൗണ്ടറുമുണ്ട്, ലൈറ്റുള്ളതുമുണ്ട് ഇല്ലാത്തതുമുണ്ട് കൗണ്ടറുകൾ. പിന്നെ ഇതാ നമ്മുടെ ഫാൻസി ഐറ്റങ്ങൾ, ഹെയർ ബാൻഡും പിന്നെ കാറിൽ തൂക്കാനുള്ള അത്തറുകളാണ് ഇതൊക്കെ. ഇത് കാറിൽ തൂക്കുന്ന അത്തറിന്റെ കുപ്പിയാണ്. ഇതിൽ അത്തർ വാങ്ങി ഫില്ല് ചെയ്യണം. ഇതൊക്കെ അതിന്റെ ഓരോരോ മോഡലുകളാണ്. ഹെയർ ബാൻഡ് ഞാൻ തന്നെ കൈ കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. പിന്നെ ഇതാ മാലയുമുണ്ട്. പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന തെസ്ബിയുമുണ്ട്. മാലയും തെസ്ബിയൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കുന്നതാണ്.
അത്തറുകൾ തന്നെ പല വിധത്തിലുള്ള അത്തറുകളുണ്ട്. പല മണം, പല രുചി, പല വിധം. എല്ലാവരും എന്റെ അത്തറും കാര്യങ്ങളെല്ലാം വാങ്ങി എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മളെ ഇത് സുർമകളുമുണ്ട്, കോച്ചാത്തിയുണ്ട്, ഇസ്മിതുണ്ട്. പിന്നെ ഇത് ഊതിന്റെത് ബഹൂറുണ്ട്, പുകയ്ക്കുന്നത്. അതിൽ ഊതിന്റെതാണ് മണം വരുന്നത്, നല്ല അടിപൊളി മണമാണ്. പിന്നെ അതിന്റെ ചാർക്കോള്, പിന്നെ നമ്മളെ ചീർപ്പ് വരുന്നുണ്ട്. ചീർപ്പിലെ ഈരോലിയും പിന്നെ മോതിരവും വരുന്നുണ്ട്. പിന്നെ കുട്ടികളുടെ വളകൾ, അടിപൊളി വളകളാണ്, എല്ലാവരും വാങ്ങുക.
ഇതൊക്കെ എല്ലാവരും കണ്ടല്ലോ. ഇതൊക്കെ വാങ്ങി എന്റെ അടുത്ത് വാങ്ങി എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എന്റെ വിജയം.
വീഡിയോ കാണുന്ന എല്ലാവരും സ്റ്റാറ്റസ് വെക്കുക, വീഡിയോ ഷെയർ ചെയ്യുക. വേണ്ടവർ എന്നോട് ഓർഡർ എടുത്തോളൂ. ഞാൻ എവിടെ വേണമെങ്കിലും കൊറിയർ ചെയ്ത് തരുന്നതാണ്. ഇതിൽ കാണുന്ന ഈ നമ്പറിൽ ഓർഡർ ചെയ്തോളൂ.
ഇതിന്റെ കൂടെ തന്നെ എന്റെ വീട് പണിയുടെ കുറ്റിയടിക്കലും ഞാൻ ഇടുന്നുണ്ട്. എല്ലാവരും എന്നോട് അത്തറൊക്കെ വാങ്ങി എന്നെ സപ്പോർട്ട് ചെയ്യുക. എന്റെ വീട് പണി പൂർത്തിയാകട്ടെ. എല്ലാവരും ദുആ ചെയ്യുക ഇൻഷാ അല്ലാ. ഇതാണ് എന്റെ വീടിന്റെ കുറ്റിയടിക്കുന്ന സ്ഥലം. ഇവിടെ ഇനി ഒരുപാട് കെട്ടിപ്പൊന്തിക്കാനൊക്കെയുണ്ട്. എല്ലാവരും പ്രാർത്ഥന ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു ഇൻഷാ അല്ലാ. എന്റെ വീട്ടിന് കുറ്റിയടിച്ച് വയനാട് കോറോത്തുള്ള ഉസ്താദാണ്.
യാതൊരു തടസ്സവുമില്ലാതെ എല്ലാവിധ അനുഗ്രഹത്തോടെ നല്ലൊരു വീടായി എല്ലാവരും
ആമീൻ. എല്ലാവരും അടിച്ചു ഓരോരോ കുറ്റി. ഞാനും ഇത് അടിക്കാൻ പോവുകയാണ്. കുറ്റി അടിക്കാൻ വേണ്ടി ഞാനിതാ അടിക്കാൻ വേണ്ടി ചുറ്റി വാങ്ങി അടിച്ചു ഒരു കുറ്റി.
صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا. وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وصحبه سيدنا ومولانا محمد. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق.
കുറ്റിയെല്ലാം അടിച്ച് എല്ലാവരും പിരിയുകയാണ്. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം ഇൻഷാ അല്ലാ.